മറ്റു വാർത്തകൾ നോക്കാം. കൊച്ചിയിൽ ലഹരിക്കെതിരെ വാക്കത്തോണുമായി കെപിസിസി. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ മറൈൻ ഡ്രൈവിൽ അവസാനിച്ചു. AICC general secretary K C Venugopal MP walkathon ഉദ്ഘാടനം ചെയ്തു.
കേരളവും ഏറ്റവും വലിയ സോഫ്റ്റ് ടാർഗറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മയക്കുമരുന്ന് വ്യാപനത്തിന്റെ. ഇതിനെതിരായിട്ട് സർക്കാർ എന്ത് ചെയ്യുന്നുവെന്ന് അറിയാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സർക്കാരിന്റെ കൂടെയുണ്ട് ഇക്കാര്യത്തിൽ. ഒരു വിദ്യാർത്ഥിയെ പോലും, ഒരു ചെറുപ്പക്കാരനെ പോലും ഈ മയക്കുമരുന്ന് ശൃംഖലയ്ക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ ഉള്ള ബൃഹത്തായിട്ടുള്ള കർമ്മ പരിപാടികൾ ആരംഭിച്ചാൽ അതിന്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മളെല്ലാം തയ്യാറാണ്. രാഷ്ട്രീയം മറന്നുകൊണ്ട് തയ്യാറാണ്.
ലഹരിമരുന്നുകളുടെ അടിമത്തത്തിൽ നിന്നും സ്വബോധത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഒരുമിച്ച് നടക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പറഞ്ഞാൽ അത് ലഹരിയാണ്. അത് സർക്കാരിനേക്കാൾ ഉപരി ഈ ലഹരിയാണ് കേരളം നേരിടുന്ന പ്രതിസന്ധി. യുവജനങ്ങൾ വഴിതെറ്റിപ്പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അമ്മയെ പീഡിപ്പിക്കുന്ന മകനുള്ള നാടായി കേരളം മാറിയെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ടുള്ളൊരു ശക്തമായ സന്ദേശം കൊടുക്കുക. ദേശീയ തലത്തിൽ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നൊരു വലിയ ക്യാമ്പയിനാണ്. അതുകൊണ്ടാണ് ഈ ജീവിതമാണ് ലഹരി, ആരോഗ്യമാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഈ ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച പാതയിൽ ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ക്വിറ്റ് ഡ്രഗ് ഡേ എന്നുള്ള പേരിൽ ഇന്നിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് കേരളത്തിന്റെ മൊത്തം പൊതുജന സമക്ഷം ഞങ്ങൾ രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി ഞങ്ങൾ വെക്കുന്ന ആ ഒരു സന്ദേശമാണിത്.
കെഎസ്യു, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് എന്നീ പോഷക സംഘടനകളുടെ സഹകരണത്തോടെയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എംപിമാരായ ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ, കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി അംഗം ദീപാദാസ് മുൻഷി തുടങ്ങിയവർ വാക്കത്തോണിൽ പങ്കെടുത്തു.
The day as Quit India Day, and we in Kerala today we are celebrating is Quit Drug Day.
ആയിരക്കണക്കിന് പ്രവർത്തകരും വാക്കത്തോണിന്റെ ഭാഗമായി. Kerala Vision News, Kochi.